ഗൈസ്, നമ്മുടെ മെയിൻ ചാനലിലാണെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ സീൻ വന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ന്യൂസ് ക്ലിപ്പുള്ള വീഡിയോ ഇങ്ങോട്ടേക്ക് വെക്കണേ. സോ ഹായ് ഗൈസ്, ആ ഒരു കുഞ്ഞിൻ്റെ കേസാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. ഇത് അത്രത്തോളം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ മോണിറ്ററി ബെനിഫിറ്റ് കാര്യങ്ങളൊന്നും ആഡ് സൂട്ടബിലിറ്റി അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം ഇത് ആൾക്കാരിലോട്ട് ഈ ഒരു വീഡിയോ എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് വന്ന അന്ന് മുതൽ, കാര്യം നമ്മൾ 2025 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അത്രത്തോളം ഭയാനകവും ഭീകരവുമായിട്ടുള്ള കേസുകളായിരുന്നു അല്ലേ? അപ്പം ഇതിന് മുന്നേ ആണെങ്കിൽ തിരുവനന്തപുരത്താണെങ്കിൽ ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്നിട്ട് ആ ഒരു കുഞ്ഞിനെ ഇവരെല്ലാവരും കൂടെ കിണറ്റിലോട്ട് ഇട്ടിട്ട് ഇല്ലാണ്ടാക്കിയ വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കേസ് വന്ന അന്ന് മുതൽക്ക് തന്നെ ഇവിടെ ഒരു സെക്കൻഡായിട്ട് ഒരു പേഴ്സൻ്റെ മറ്റൊരാളുടെയും കൂടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ള സംശയങ്ങൾ എനിക്കും നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സംശയത്തിന് മുകളിലേക്ക് ഇപ്പോൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളോട് അറിയുമ്പോഴത്തേക്കിന് ഇവർ മാത്രമാണോ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് സംശയം ഇങ്ങനെ കിടക്കുന്നത്. കാര്യം ആ ഒരു കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അച്ഛൻ്റെ ഫാമിലിയിൽ മറ്റാർക്കെങ്കിലും ഇതിൽ ബന്ധമുണ്ടോ എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു ന്യൂസ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
എറണാകുളം തിരുവാങ്കുളത്ത് കൊല്ലപ്പെട്ട 4 വയസ്സുകാരി സ്വന്തം വീടിനുള്ളിൽ നേരിട്ടത് ക്രൂരമായ ലൈംഗികാതിക്രമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തൽ. സ്വന്തം അച്ഛന്റെ സഹോദരൻ 1.5 വർഷക്കാലമാണ് കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. കൊല്ലപ്പെട്ട ദിവസവും കുട്ടിയെ അതിക്രമത്തിന് ഇരയാക്കി. പ്രതി ലൈംഗിക വൈകൃതമുള്ളയാളാണെന്നും അശ്ലീല ചിത്രങ്ങൾ സ്ഥിരമായി കാണാറുള്ളയാളാണെന്നും അടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ ആ പ്രതിയുടെ ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എസ് ഷാഗിൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേസിൽ കുഞ്ഞിന്റെ അമ്മയെ വിശദമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. ഈ പീഡന വിവരം ആ കുട്ടി സ്വന്തം അമ്മയോട് പറഞ്ഞിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമികമായ ഒരു നിഗമനം. കൊലപാതക കേസിൽ പോലീസ് ഇന്ന് അമ്മയ്ക്കായുള്ള കസ്റ്റഡി അപേക്ഷ നൽകാൻ ഒരുങ്ങുകയാണ്.
ഈ തന്തയ്ക്ക് പിറക്കാത്ത പുന്നാരമോൻ്റെ സാമാനം കണ്ടിച്ച് കളയാൻ അല്ലെങ്കിൽ അവൻ്റെ കഴുത്തില്ല അറുത്ത് കളയാനെ കൊണ്ടാണെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമത്തിന് പറ്റില്ല എന്നുള്ളത് വലിയൊരു സാഡ് റിയാലിറ്റിയാണ് അല്ലേ? അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു കുഞ്ഞ് എവിടെ ഒരു ലോകം എന്താണെന്ന് പോലും കണ്ടിട്ടില്ലാത്ത ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ അല്ലെങ്കിൽ ഈ ഒരു ലോകത്തോട് ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി കളഞ്ഞത് സ്വന്തം അച്ഛൻ്റെ സഹോദരൻ. എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ ഇനി വീട്ടിലിങ്ങനെ സുരക്ഷിതമായിട്ട് നമ്മൾ ഇട്ടിട്ട് ഒക്കെ പോവുക? അല്ലെങ്കിൽ കേരളത്തിൽ നമ്മുടെ വീട്ടിലെ ഈ ഒരു പിഞ്ചു കുഞ്ഞുങ്ങൾ എത്രത്തോളം സേഫ് ആണെന്നുള്ളത് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇതുപോലുള്ള കുറേ പുന്നാര മക്കളാണ്. ആൻഡ് ഈ പെണ്ണുമ്പിളുണ്ടല്ലോ, ഈ ഒരു കുഞ്ഞിൻ്റെ അമ്മ, ഈ കഴിവേറിയുടെ മോളെ ഉണ്ടല്ലോ, ഇവക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവളെ. ഇവളുടെ അടുത്ത് ആ ഒരു കുഞ്ഞ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഈ കുഞ്ഞ് ഇല്ലാണ്ടാവുന്നതിന് മുന്നേ ഈ കുഞ്ഞ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് ഇവള് പോലീസുകാരുടെ അടുത്ത് പറയുന്നത് ആ ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇങ്ങനത്തെ കൃത്യം ചെയ്തത് എന്നുള്ളതാണ്. ആ ഒരു കുഞ്ഞ് ഇവരുടെ അടുത്ത് പറഞ്ഞുള്ള ആ ഒരു ന്യൂസ് കൂടെ ഇങ്ങോട്ട് വെക്കാം.
കുട്ടിയെ ഇയാൾ ഉപദ്രവിച്ചിരുന്ന വിവരം ഒരു സമയത്ത് ഈ കുട്ടി തന്നെ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ ഈ വിവരം വളരെ ദേഷ്യത്തോടെ ഇയാളോട് ചോദിക്കുകയും ഇയാളെ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ അമ്മ ഈ വിവരം മറ്റാരോടും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പ്രതി വിശ്വസിച്ചിരുന്നത്. ഇനി ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഇന്ന് ആ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മാത്രമേ വ്യക്തമാകൂ. ഇതിനപ്പുറം ഒരുപാട് വിവരങ്ങൾ ഈ പ്രതി മൊഴിയായി നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് പുറത്തു പറയാൻ പോലും മനസ്സനുവദിക്കാത്ത വിവരങ്ങളാണ് ഇപ്പോൾ ഈ പ്രതിയുടെ മൊഴിയിലുള്ളത്. ഏതായാലും ഈ വിവരം കുട്ടി അമ്മയോട് പറഞ്ഞ വിവരം കുട്ടി തന്നെയാണ് ഇയാളോട് പറഞ്ഞത്. അമ്മയോട് ഞാൻ പറഞ്ഞു എന്നുള്ള വിവരം പറയുന്നത്. അതിനുശേഷമാണ് അമ്മ ഇയാളെ നേരിൽ കാണുകയും ഇയാളെ അടിക്കുകയും ചെയ്യുന്നതെന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ
ഈ പെണ്ണുമ്പിള്ള ആണെങ്കിൽ ആ പുന്നാരമോനെ ആണെങ്കിൽ അടിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊന്നും ഇങ്ങനെ ആ ഒരു കുഞ്ഞ് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വേറെ ആരോടും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഈ കാര്യങ്ങൾ ബാക്കിയുള്ള മറ്റാർക്കെങ്കിലുമൊക്കെ അവിടെ ഉള്ള ആൾക്കാർക്ക് തന്നെ അറിയുന്നുണ്ടായിരിക്കും, ആ വീട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ. അല്ലെങ്കിൽ ഇവള് ഇവനുമായിട്ട് വേറെ എന്തെങ്കിലും ബന്ധമായിരിക്കും. കാര്യം ആ ഒരു ബന്ധത്തിലിരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിനക്ക് എന്നെ മാത്രം ഉണ്ടാക്കിയാൽ പോരെ, അല്ലെങ്കിൽ കുഞ്ഞിനെ കൂടെ വേണമെന്നുള്ള സാധനത്തിന്റെ പേരിലായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പം നിങ്ങൾ പലരും വിചാരിക്കും എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്, അല്ലെങ്കിൽ നീ ഇത് എന്തറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത് പല ആൾക്കാരും ചോദിക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾ തന്നെ വെറുതെ ഒന്ന് ആലോചിക്കുക, എത്ര എത്ര കേസാണ് ഓരോ ദിവസം നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ പെണ്ണുമ്പിള്ളയ്ക്ക് അവൾക്ക് മാനസിക രോഗമായതിന്റെ പേരിലാണ് ഇങ്ങനത്തുള്ള കാര്യം അവൾ ചെയ്തേക്കുന്നത്. അവൾക്കപ്പോഴും ബോധമുണ്ട് ആ ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അവളൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ കുഞ്ഞിനെയാണോ ഇല്ലാണ്ടാക്കേണ്ടത്, ഇവനെയാണോ ഇല്ലാണ്ടാക്കേണ്ടത്? നിങ്ങളതൊന്ന് ആലോചിക്കുക. അപ്പം ആ കുഞ്ഞിനെക്കാട്ടിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഇവക്ക് ഇവൻ, അല്ലേ? അപ്പം പിന്നെ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? നിങ്ങളതിനൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവനാണെങ്കിൽ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര അഭിനയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു കുഞ്ഞ് ഈ ഒരു ന്യൂസ് വന്ന ആ ഒരു ടൈമിൽ മീഡിയാസിന് മുന്നിലെ കാര്യങ്ങളൊക്കെ അപ്പം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സിസ്റ്റം പറയുന്നത് നമുക്ക് എന്തായാലും അനുസരിക്കേണ്ടത് കൊണ്ട് തന്നെ ആ ഒരു കുഞ്ഞിനോടുള്ള ആ ഒരു മര്യാദ കാണിക്കേണ്ടത് കൊണ്ട് ഇപ്പോൾ ആ ഒരു പുന്നാരമോൻ്റെ ഫോട്ടോസോ വീഡിയോസോ അല്ലെങ്കിൽ ആ ഒരു കരയുന്ന വീഡിയോസോ ഒന്നും നമുക്കിവിടെ വെക്കാൻ പറ്റില്ല. കാര്യം ഇവൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ആയി കഴിഞ്ഞാൽ അത് ആ ഒരു പോക്സോ വിഷയം ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു മിന്നായം പോലെ ഇങ്ങോട്ടൊരു ഫോട്ടോ ആക്കാം, നിങ്ങളൊന്ന് ജസ്റ്റ് പോസ്റ്റ് ചെയ്ത് കണ്ടാൽ മതി. അല്ലെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ തമ്മിലാണെങ്കിൽ കൊടുക്കാനെ കൊണ്ട് ശ്രമിക്കാം. ആൻഡ് ഈ ഒരു കുഞ്ഞിനെ ആണെങ്കിൽ ഇവനായിരുന്നു ഫുൾ ടൈം കൊണ്ട് നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് ആ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടോ.
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ചേട്ടൻ ഇവിടെ അടുത്തുള്ളതാണോ?
എൻ്റെ അനിയനാ.
അത് തന്നെയാണ്.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
കേട്ടില്ലേ? ഇവനാണ് ഏറ്റവും കൂടുതൽ കൊണ്ടു നടന്നത് ആ ഒരു കുഞ്ഞിനെ എന്ന്. ഇനി ഈ പെണ്ണും പുള്ളിയുടെ ഈ തള്ളച്ചിയുടെ ആണെങ്കിൽ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് കേട്ടോ.
അവരിങ്ങനെ അങ്ങനെയുള്ള ഇതിലൊക്കെ പോകുന്ന നമുക്കറിയാൻ പറ്റൂല. ഭയങ്കര സ്നേഹമാണ്. ഒരിക്കലും അങ്ങനെ നമുക്ക് തോന്നൂല അവിടെ ചെല്ലുമ്പോ ഇവരുടെ സ്നേഹങ്ങളൊക്കെ കാണുമ്പോ. മരുമോൻ തിരുവനന്തപുരത്ത് എന്തോ ഒരു ജോലിക്ക് പോയിട്ടുണ്ടായി ആൾക്കാർ കൂടി. അപ്പൊ പോയപ്പോ കൂട്ട് കിടക്കാൻ ഇവൻ പോയി കിടന്നെന്ന് പറഞ്ഞു അവിടെ അപ്പുറത്ത് തറവാട്ടിൽ, അവന്റെ വീട്ടിലല്ല അപ്പുറത്തെ വീട്ടിൽ, മോള് താമസിക്കുന്ന വീട്ടിലേ. അവൻ ഒന്ന് രണ്ടാഴ്ച കൂട്ട് കിടക്കാൻ പോയിട്ടുണ്ടായി. അപ്പൊ എന്നോട് മോള് പറഞ്ഞ് ഇവൻ വന്നാണ് അമ്മ കൂട്ട് കിടക്കണേന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മൂത്ത മോള് പറഞ്ഞു അവൻ പോയി കിടക്കണേ എന്താന്ന് ചോദിച്ചു. വന്ന് കിടക്കൂന്ന് പറഞ്ഞു. മോള് മുറി അടിച്ചപ്പോ അതിന്റെ അകത്താണ്.
പിന്നെ ഞങ്ങൾ എപ്പോഴും പോക്കില്ല, ഇത്തിരി വഴി ദൂരം കാരണേ.
ഓക്കെ, ആ ഒരു കുഞ്ഞിന് കൂട്ട് കിടക്കുന്നത് ഇവനാണെന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവൻ ആ കുഞ്ഞിന് മാത്രമാണോ കൂട്ട് കിടക്കുന്നത്, അതോ ഈ കഴിവേറിയുടെ മോക്കും കൂട്ട് കിടക്കുന്നുണ്ടോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇനി ആ ഒരു കുഞ്ഞിന്റെ കേസ് പറഞ്ഞില്ലേ, രാത്രി കാലങ്ങളല്ല ആ ഒരു കുഞ്ഞിനെയൊക്കെ ഇവനാണെങ്കിൽ എടുത്തുകൊണ്ട് പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കൂടെ കിടത്താനുള്ള പോയിട്ടാണ് ഈ പറയുന്ന പുന്നര പരിപാടി അവനൊക്കെ കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഇതേ ലേഡി തന്നെയാണെങ്കിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് മറ്റൊരു ന്യൂസിൽ കണ്ടത്, അതായത് ഈ ഒരു ലേഡിയുടെ, അതായത് ഈ ഒരു പെണ്ണുമ്പിള്ളയുടെ ആണെങ്കിൽ വീട്ടിൽ ആ ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ക്രൂരതകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്രത്തോളം നല്ല രീതിയിലല്ല നോക്കിയിരുന്നത്, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പറയുന്ന അല്ലെങ്കിൽ ആ പുള്ളി പറയുന്നതോ അല്ലെങ്കിൽ ഇവർ പറയുന്നതോ രണ്ട് കൂട്ടരും പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരുപാട് കൺഫ്യൂഷൻസ് ഇവർ രണ്ട് കൂട്ടർ പറയുന്നതിലും കിടപ്പുണ്ടെന്നുള്ളതാണ് സത്യം. എന്തിനാണെങ്കിൽ ഇവനെ ഒരു കുറ്റം സമ്മതിച്ച് പോലീസുകാരുടെ മുന്നിലാണെങ്കിൽ അവൻ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ച് പൊട്ടി കരയുന്ന ഒരു സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയിട്ട് പറയുന്നത് കേട്ടോ.
അതായത് അമ്മയുടെ ക്രൂരതയ്ക്കൊപ്പം തന്നെ ബന്ധുവിന്റെ വക ക്രൂര പീഡനവും ആ കുഞ്ഞ് എത്രത്തോളം വേദന ഏറ്റുവാങ്ങിയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. സൂചിപ്പിച്ചതുപോലെ ഈ സംസ്കാര ചടങ്ങുകളിൽ വലിയ വികാര പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയാൾ. അയാൾ തന്നെയാണ് ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ ഉപദ്രവിച്ചത് എന്ന വാർത്ത കേട്ടതോടുകൂടി ഏവർക്കും വലിയ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതിലേക്ക് പോലീസിനെ നയിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മൊഴിയാണ്. അത് ഇത്തരത്തിൽ ഒരു ക്രൂരമായിട്ടുള്ള പീഡനം ഈ കുഞ്ഞ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്, സ്വകാര്യ വാഹനങ്ങളിലടക്കം മുറിവുകളുണ്ട്, അതുകൊണ്ട് ഇത്തരമൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് മൗനമായിരുന്നു. തുടർന്ന് ഈ ആളെ
നിങ്ങളിതൊന്ന് നോട്ട് ചെയ്ത് വെച്ചു. അതായത് സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ മുറിവുകളുണ്ടായിരുന്നു. 1.5 വർഷത്തോളമായിട്ട് ഇവൻ ഈ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
കണ്ടെത്തുക എന്നതായിരുന്നു പോലീസിന് മുന്നിലുള്ള ദൗത്യം. അങ്ങനെ പോലീസ് വിപുലമായിട്ടുള്ള പരിശോധനയും അന്വേഷണവും നടത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ആദ്യം ഇയാൾ നിഷേധിച്ചു. അതിനുശേഷം ഇയാളുടെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. അപ്പോഴാണ് ഇത്തരത്തിൽ ഇയാൾ ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നും ഇത്തരത്തിൽ ഇത്തരം ദൃശ്യങ്ങളൊക്കെ ഇത്തരത്തിൽ ഫോൺ വീഡിയോസ് ഒക്കെ അടക്കം കാണുന്ന ഒരാളാണെന്നും ബോധ്യമായത്. അങ്ങനെ ഇയാൾ തന്നെ ആയിരിക്കണം ഈ ഒരു ക്രൂരകൃത്യം, നീചകൃത്യം ചെയ്തിരിക്കുന്നതെന്ന് പോലീസിന് ബോധ്യമായി. പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്. അങ്ങനെ കുറ്റസമ്മതം നടത്തിയപ്പോൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഈ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥന്റെ കാൽക്കൽ വീണ് കരയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ആ ചോദ്യം ചെയ്യൽ സംഭവിച്ചിട്ടുള്ള കാര്യം.
ഈ കാൽക്കൽ വീഴുന്ന ടൈമിലാണെങ്കിൽ അവൻ്റെ നെഞ്ചാങ്കൂട് ചവിട്ടി ഇളക്കണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ അവൻ്റെ സാമാനം അടിച്ച് പൊട്ടിക്കണമായിരുന്നു. അവനെന്നിട്ട് ഇപ്പം കരഞ്ഞ് കാല് പിടിക്കണം അവൻ, കഴിവേറിയുടെ മോൻ, തന്തയ്ക്ക് പറക്കാത്ത പുന്നാരമോൻ അല്ലേ. ആൻഡ് ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ടേക്കുന്ന ഒരു ന്യൂസ് ആയിരുന്നു. അതായത് ഒരുത്തനെ ഒരു ലഹരി പദാർത്ഥം, എനിക്കൊന്ന് സിന്തറ്റിക് ആണോ മറ്റാണോ എന്ന് അറിയത്തില്ല, ഇവനെ പിടിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ ഇവൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇവനകത്ത് ഒരു വീഡിയോ കിടക്കുന്നത്. അതായത് ഇവൻ്റെ ബന്ധുവായിട്ടുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ ആണെങ്കിൽ ഇവൻ ഈ പരിപാടി ചെയ്യുന്നത് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു. അവനെ നേരെ പോക്സോയുടെ പേരിലാണെങ്കിൽ പിടിച്ചിട്ട് അകത്താക്കിയിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ അടുത്താണെങ്കിലാണെങ്കിൽ എൻ്റെ വീടിൻ്റെ സ്ഥലത്ത് അടുത്താണെങ്കിൽ ഒരു കുഞ്ഞിനെ സ്കൂളിൽ ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്. ഒരു ദിവസം ടീച്ചർ ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തോ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ആ ഒരു കുഞ്ഞ് തുറന്ന് പറയുന്നത് തൻ്റെ അച്ഛനാണെ പിടിച്ച് മടിയിലിരുത്തിട്ട് വേറെ കുറച്ച് പരിപാടികൾ ചെയ്യാറുണ്ടെന്ന്. അന്ന് വൈകിട്ട് ആ കുഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ ആയിട്ട് ടീച്ചർമാർ കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് ഫോർവേഡ് ചെയ്തിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഫോർവേഡ് ചെയ്തിട്ടാണെങ്കിൽ ആ ഒരു കുഞ്ഞിൻ്റെ അച്ഛനെ പിടിച്ചുകൊണ്ട് പോയി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളി ഇപ്പം ജയിലിലാണ്. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് സംരക്ഷണം കൊടുക്കേണ്ടുന്നത്. ഈ ഒരു അമ്മ തന്നെ ഈ കഴിവേറിയുടെ മോള് ആ ഒരു കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി. ആർക്ക് വേണ്ടിയിട്ട്? ഈ പുന്നാരമോന് വേണ്ടിയിട്ടാണോ? എന്നിട്ട് ഇവള് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞാണോ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? ഇതെല്ലാം നമ്മളെല്ലാവരും വിശ്വസിക്കണം അല്ലേ? അവൾക്ക് മാനസിക രോഗമാണ്.
മാനസിക രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ, പിന്നെ അതിനും അപ്പുറത്തേക്കൊന്നും പറയാനില്ലല്ലോ ആർക്കും.
ഇയാൾ കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി കുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടെന്ന് ബോധ്യമാകുന്നു. അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട ദിവസം മണിക്കൂറുകൾക്ക് മുൻപും ഈ കുഞ്ഞ് പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അങ്ങനെ ഈ കുഞ്ഞ്
1.5 കൊല്ലത്തോളമായി ഇങ്ങനെ ഈ പുന്നാര പരിപാടി ഇവനിവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ നോട്ട് ചെയ്യാൻ പറഞ്ഞില്ല, അതായത് സ്വകാര്യ ഭാഗങ്ങളിലൊക്കെയാണ് ഇതിലെ മുറിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ കാര്യങ്ങളൊന്നും വേറെ ആരും അവിടെ അറിഞ്ഞിട്ടില്ലേ? ഈ പെണ്ണുമ്പിള്ള അവൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. കാര്യം ഇവൾ ആരെ അവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവിടെ മാനസിക രോഗം തൊലിയാന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. പക്ഷേ ആ വീട്ടിലുള്ള വേറെ ആരും അറിഞ്ഞില്ല, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഇത് അറിഞ്ഞില്ല. ഒന്നുമില്ലെങ്കിലും ഈ ഒരു കുഞ്ഞ് 2, 2.5, 3 വയസ്സുള്ളൊരു കുഞ്ഞാണ്. ആ ഒരു കുഞ്ഞിനെ കുളിപ്പിക്കാനോ എന്തെങ്കിലും കാര്യമായിട്ട് ഇത് എന്തായാലും അറിയൂലേ? എന്നിട്ട് ഇവൻ ചെയ്തിരിക്കുന്ന ഭീകരമായിട്ടുള്ള കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു സംശയം കിടക്കുന്നത്, ഇത് അവൻ മാത്രമായിരിക്കും ഇതിനകത്ത് പ്രതി, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി വേറെ ആർക്കും ഒരു അറിവുണ്ടായിരിക്കും. കാര്യം ഇവൻ അത്രത്തോളം അഭിനയിച്ച് ഫലിപ്പിച്ചു മീഡിയാസിൻ്റെ മുന്നിൽ, ഇവൻ കരഞ്ഞ് അത്രത്തോളം ദുഃഖമുള്ള ഒരുത്തനാണെന്ന് എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചു. അതേപോലെ ബാക്കിയുള്ളവർ അങ്ങനെ കാര്യം ഇവർ പറയുന്ന ആരും പറയുന്ന നമുക്ക് വെള്ളം തൊടാതെ വിഴുങ്ങാനും ഒട്ടും പറ്റത്തില്ല.
ഈ കുഞ്ഞിൻ ആ ദിവസം, ഈ കുഞ്ഞ് മരിച്ച ദിവസം കുഞ്ഞിന്റെ അച്ഛന്റെ പ്രതികരണമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇതാദ്യമായിട്ടല്ല കുഞ്ഞിന്റെ അമ്മ ഈ രീതിയിലുള്ള ഒരു കുറ്റകൃത്യത്തിന് ശ്രമിച്ചത്. ഇതിനു മുൻപും കുഞ്ഞിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്ന അച്ഛനെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ കുഞ്ഞിന്റെ ശരീരത്തിലൊക്കെ ഉള്ള മുറിവുകൾ ആ കുടുംബത്തെ, ആ കുഞ്ഞ് താമസിക്കുന്ന ആ കുടുംബത്തിൽ ആരും കണ്ടിരുന്നില്ലേ?
ആര്യ, അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആർക്കറിയാവുന്ന പോലെ നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ഈ മുറിവൊക്കെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. അമ്മമാർ അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അത് ശ്രദ്ധയിൽപ്പെട്ടില്ല? ഒരു പക്ഷേ ഇപ്പോൾ ഭർത്തൃ വീട്ടുകാർ പറയുന്നത് ഈ അമ്മ ഒരു കാര്യശേഷി ഉണ്ടായിരുന്ന ആളല്ല, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് മറ്റുള്ളവരാണ്. പക്ഷേ മറ്റുള്ളവരാണെന്ന് പറയുമ്പോഴും അവിടെ ഒരു അമ്മൂമ്മയുണ്ട്, ഈ അച്ഛൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ആയിരിക്കാം ഒരു പക്ഷേ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടുണ്ടാകുക. ആ സ്ത്രീയുടെ ശ്രദ്ധയിലേക്ക് ഇത് വന്നില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ഇനി ഉത്തരം കണ്ടെത്തുന്നുണ്ട്. അതോ ഇനി കുളിപ്പിക്കുന്നതും കഴിപ്പിക്കുന്നതും എല്ലാം ഈ നരാധമനായിരുന്നു എന്നുള്ളതും ഒരു ചോദ്യമാണ്. അതിലൊക്കെ ഇനി കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം വെച്ചാൽ, ഈ പെണ്ണുമ്പിള്ളക്ക് ഈ കഴിവേറിമോക്കാണെങ്കിൽ ആ ഒരു കുഞ്ഞിനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇവർക്ക് വിഷം കൊടുക്കാൻ ശ്രമിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു പെണ്ണുമ്പിള്ളനെ സ്വന്തം മക്കളെ നോക്കാനെ കൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ഇട്ടിട്ട് പോവോ? ഇപ്പം ആ ഒരു അച്ഛനാണെങ്കിൽ അവരുടെ ഭാഗത്ത് വന്നേക്കുന്ന വലിയൊരു വീഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം അവരുടെ ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങളൊക്കെ മനസ്സിലാക്കാണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരാൾ ഇപ്പം നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ കൂടി ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവനെ ഇല്ലാണ്ടാക്കുന്ന അല്ലെങ്കിൽ ജീവനെ ഭീഷണിയായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉള്ളവർ കാണിക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾ ഫുഡ് കഴിക്കുക, നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും അതിനകത്ത് വിഷം ചേർത്ത് നിങ്ങളുടെ ഫുഡിനകത്ത് ഇട്ട് തരിക, നിങ്ങൾ പോലും അറിയാതെ പിന്നീട് നമ്മളത് കണ്ടെത്തുന്നു. ഇത് നിരന്തരമായിട്ട് തുടരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുക? അയാൾ ചെയ്യുന്ന എല്ലാം അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന എല്ലാം ശരിയാണെന്ന് പറഞ്ഞു നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങി ആ രീതിയിൽ നമ്മൾ പോകുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നമ്മൾ ആക്കുമോ? ഇത് നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ളപ്പം ഈ പെണ്ണുമ്പിള്ളല്ല വേറെ ആരെങ്കിലും ആയിരിക്കും ഒരു കുഞ്ഞിനെ നോക്കുന്ന, അല്ലെങ്കിൽ കുളിപ്പിക്കാനാണെങ്കിൽ എന്താണെങ്കിലും ഈ പുന്നാരമോൻ മാത്രമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് 1.5 വർഷത്തോളം ഈ പുന്നാരമോൻ മാത്രമേ ഒരു കുഞ്ഞിനെ കുളിപ്പിക്കുകയാണെങ്കിലും നോക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ആരും എടുക്കില്ല. ഒരു അച്ഛനാണെങ്കിലും കുഞ്ഞിനെ എടുക്കുമ്പോഴത്തേക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാൻ പറ്റില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇവർ മാത്രമാണ് അതിനകത്ത് പ്രതികളെന്നുള്ളതാണ് സംശയം.
ആദ്യമൊന്നും ഇയാൾ ഒരു തരത്തിലും അനുകൂലമായി നിന്നിരുന്നില്ല. പക്ഷേ പിന്നീട് ഇവർ വളരെ സൗഹൃദപരമായുള്ള ചോദ്യം ചെയ്യലാണ്. ഇത്തരത്തിൽ താൻ 2.5 വയസ്സ് മുതൽ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു, അത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പീഡനം നടത്തിയിരുന്നു എന്ന ഈ പോലീസുകാരോട് മൊഴി നൽകിയത്. ഏറ്റവും ഒടുവിൽ എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ ഈ തിങ്കളാഴ്ച പോലും താൻ ആ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്ന് മൊഴി നൽകി.
ഇവൻ പ്രകൃതി വിരുദ്ധപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള മറ്റു പല ന്യൂസിനകത്ത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അത്രയും മൃഗീയവും ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവനോട് ചെയ്ത് കൂട്ടിയേക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് ഈ പെണ്ണുമ്പിള്ളയുടെ ആണെങ്കിൽ അമ്മ പറഞ്ഞേക്കുന്ന കാര്യമാണ്, ഇവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല ഇവർ പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നത്. ഈ സ്വരച്ചേർച്ചയിലല്ലാതിരിക്കുന്ന ടൈമിൽ പോലും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്, ആ ഒരു കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ നാട്ടുകാർ പോലും പറയുന്നുണ്ട്. ഓക്കെ, ഇവരെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ കുഞ്ഞിനെ ഇവളിൽ എന്തായാലും ഏൽപ്പിച്ചിട്ട് പരിപൂർണമായിട്ട് ഇവളെ ഏൽപ്പിച്ചിട്ടായിരിക്കില്ലല്ലോ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരത്രയ്ക്കുള്ള ഈ പറയുന്ന കരുതൽ ആ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് കാണിക്കുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള ആരെങ്കിലും ആയിരിക്കും. അല്ലെങ്കിൽ 1.5 വർഷത്തോളം ഈ പുന്നാരമോ ഈ കഴിവരുടെ മോനെ മാത്രമായിരിക്കും, ഈ തന്തയില്ലാത്തവനായിരിക്കുമോ ഈ കുഞ്ഞിനെ ഇങ്ങനെ നോക്കുക? അത് വേറെ ആർക്കും അറിയത്തില്ല. ഈ ന്യൂസിൽ തന്നെ പറയുന്നുണ്ട് ആ കുഞ്ഞിൻ്റെ അച്ഛമ്മയാണെങ്കിൽ ഇതുപോലെ കുഞ്ഞിനെ നോക്കുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അവരൊന്നും ശ്രദ്ധിച്ചില്ലേ, ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നൊക്കെ. ഓക്കെ, ഒരു തവണയോ രണ്ട് തവണയൊക്കെ ആണെങ്കിൽ ഓക്കെ. ഈ ഇത്രയും വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഈ 1.5 വർഷമായിട്ടാണെങ്കിൽ വേറെ ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് വിശ്വസനീയമായിട്ട് നമ്മൾ എടുക്കാൻ പറ്റുക? പിന്നെ ഈ പെണ്ണും പുള്ളിയും ഈ കഴിവരുടെ മോനും തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അതിൻ്റെ പേരിലായിരിക്കും കാര്യം. ഇവൾ ഓൾറെഡി അറിഞ്ഞിട്ട് അവനാണെങ്കിൽ ഒരു അടിയും കൊടുത്ത് വേറെ ആരുടെ പറഞ്ഞിട്ടുമില്ല ഇവള്. എന്നിട്ട് ഈ ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനത്തെ പരിപാടി കാണിച്ചിട്ട് കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണെങ്കിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവൾ എന്താണ് ചെയ്യേണ്ടത്? ഇവൾ അപ്പോൾ അവൾക്ക് മാനസിക രോഗമല്ല, അവളെ കൃത്യമായിട്ട് മറ്റേ ഡ്രാമ കളിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി, അങ്ങനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവൾ ആരെ ഇല്ലാണ്ടാക്കേണ്ടത്? ആ പുന്നാരമോനെയല്ലേ? ഇതാകുമ്പോൾ ഇവളുടെ കഥകളൊന്നും പുറത്തോട്ട് അറിയത്തുമില്ല, എന്തെങ്കിലും മറ്റെന്തെങ്കിലും വഴിവിട്ട ബന്ധമുണ്ടെങ്കിൽ പുറത്തോട്ട് അറിയത്തുമില്ല. ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നീതി നടപ്പാക്കിയ ഒരു അമ്മ എന്നുള്ളതിൽ അവൾക്ക് അറിയപ്പെടുകയും ചെയ്യാം, അല്ലേ? ഇതൊന്നും അല്ലല്ലോ അവൾ കാണിച്ചേക്കുന്നത്. അപ്പം അവൾക്ക് ആ ഒരു കുഞ്ഞിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് അവനായിരുന്നു. എന്നിട്ട് പറയുന്നു അവൾക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തീർത്താൽ മതിയല്ലോ. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും നീ ഇത് എന്ത് സത്യാവസ്ഥ അറിഞ്ഞിട്ടാണ് നീ ഇതൊക്കെ പറയുന്നതെന്നൊക്കെയുള്ള രീതിയിൽ. എടേ, നമ്മൾ ഇതുവരെയുള്ള 2025 ശേഷം ഇവിടെ നടന്നേക്കുന്ന ഓരോ ക്രൈം കേസും നിങ്ങൾ എടുത്ത് നോക്കുക. നമ്മൾ ഓരോ ക്രൈം കേസ് വന്നപ്പോഴും നമ്മളാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറ്റിയിട്ട് മൊത്തം മനസ്സിലാക്കി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതിൻ്റെ പേരിൽ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കാണെങ്കിലും തോന്നിയിരിക്കുന്ന സംശയങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഇതൊക്കെ തന്നെ. ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, സ്വന്തം കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഏതൊരാളും അത്രത്തോളമുള്ള ഉത്തരവാദിത്വം കരുതലും കാണിക്കുക. ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. സ്വന്തം അമ്മയെ പോയിട്ട് സ്വന്തം അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണിത്. അപ്പം ഇത്തരം കുഞ്ഞുങ്ങൾക്ക് എന്ത് സേഫ്റ്റിയാണ് നമ്മുടെ നാട്ടിലുള്ളത്? ഇനി ഇവനെ ജയിലിലാണെങ്കിൽ തീറ്റി പോറ്റി നമ്മൾ നിരന്തരം പറഞ്ഞ് നമുക്ക് തന്നെ മടുത്ത്. ഞാൻ പല വീഡിയോസിനകത്തും പറയുന്നത് സീക്കോട് എന്ന് പറയുന്നൊരു ജയിലുണ്ട്. ആ മാതൃകയിൽ ഒരു ജയിൽ നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരുത്തനും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യൂല, പേടിക്കും വിറയ്ക്കും. കാര്യം അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു. കാര്യം അതുപോലത്തെ ഭീകരമായിട്ടുള്ള സംഭവമാണ് ആ ഒരു സിക്കോ ജയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇതെന്താണ്? ഇനി കുറേ നാൾ അവനെ ജയിലിനകത്ത് കൊണ്ടുപോകും. ആദ്യം കുറച്ച് നടപടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം 4 നേരം സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം തിന്നിട്ടാണെങ്കിൽ അവന് സർക്കാരിൻ്റെ ചിലവിൽ ഇങ്ങനെ ജീവിച്ചു. കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു 12 അല്ലെങ്കിൽ ഒരു 20 കൊല്ലം ആണെങ്കിൽ അവന് മാക്സിമം ആണെങ്കിൽ ഇത് കൊടുക്കാം. അല്ലെങ്കിൽ 5 വർഷത്തിന് ശേഷം, അല്ലെങ്കിൽ 5 ജീവപര്യന്തത്തിന് ശേഷം മാത്രം അവനാണെങ്കിൽ വധശിക്ഷ. അതായത് അതായത് ഇവന് ഈ ഒരു വധശിക്ഷ നടപ്പാക്കുന്നതിന് മുന്നേ തന്നെ ഇവന് പ്രായം വന്ന് തട്ടിപ്പോവും. ആ ഒരു പരിപാടി തന്നെ ആയിരിക്കും ഇവിടെ നടക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആലുവയിലെ ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് ഇല്ലാണ്ടാക്കിയ അസഫ കലത്തിനാണെങ്കിൽ ഈ സെയിം കാര്യമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മേ ബി ഇതും അതുപോലൊക്കെ തന്നെയായിരിക്കും. എടേ, ആ ഒരു ഒന്നും പറയാത്ത ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാടേ ചെയ്തത്? ഇതിന് മാത്രം ആ ഒരു കുഞ്ഞുങ്ങളുടെ ഇത്രയും തോന്നാനും മാത്രം ഈ സ്വഭാവ വൈകൃതം അല്ലെങ്കിൽ ഈ മാനസിക വൈകൃതമുള്ള ഇവന്മാരെയൊക്കെ ആണെങ്കിൽ കഴുത്തറുത്താണ് കളയേണ്ടത്.